ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് കിടിലൻ ഓഫർ എന്ന് പറഞ്ഞാൽ കിടിലൻ ഓഫർ. അപ്പോൾ നമ്മൾ ഈ നമ്മൾ കയ്യിൽ കുറച്ചും കൂടെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മളതും കൂടെ കംപ്ലീറ്റ് കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ബീഡ്സിന്റെ കളക്ഷന് കുറച്ചുള്ളൂ, ബാക്കിയുള്ളതൊക്കെ മറ്റുള്ള ഐറ്റംസാണ്. നമ്മൾ ഈ വീഡിയോസിൽ കാണുന്ന എല്ലാ ഐറ്റംസാണ് ഉള്ളത്. ബീഡ്സിന്റെ ഒരുവിധമൊക്കെ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അത് നമ്മൾ വേറൊരു ദിവസം ഇതേപോലെ ആ ഒരു ഓഫർ ഒരിക്കൽ കൂടെ ഇടാം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ബീഡ്സ് ഉണ്ടാവും, പക്ഷേ ചില ഭാഗത്ത് ബീഡ്സ് ഉണ്ടാവും. അതല്ല ഇപ്പം നമുക്ക് ഓഫർ വരുന്നത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസ്, അതായത് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും പിന്നെ memory wire, stone sheet, hair band, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും, ഗ്ലിറ്റർ ട്യൂബ്, അതുപോലെ തന്നെ ബബിൾ ട്യൂബ്, അതുപോലെ തന്നെ foam flower, elastic thread, memory wire, അതുപോലെ എന്താണ് പാദസരത്തിന്റെ കൊളത്ത്, സ്റ്റോൺ ചെയിന്, പിന്നെ ഇലാസ്റ്റിക്, അതുപോലെ തന്നെ ജംറിങ്, അതുപോലെ തന്നെ ഹൈ പിന്ന്, ഹെഡ് പിന്ന്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. കാരണം ഒരു മൂന്നാൽ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു പുതിയ ഷോപ്പ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉള്ള എല്ലാ ഐറ്റംസും ഒഴിവാക്കിയിട്ട് ഇനി പുതിയ ഷോപ്പിലേക്ക് പുതിയ ഐറ്റംസ് ന്യൂ ഇയർ ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പല പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇതെല്ലാതും കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. കാരണം എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞിരുമ്പോഴത്തേനും സാധനം കഴിയും. ആദ്യം വരുന്ന പത്ത് പേർക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. കാരണം ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ എല്ലാം കുറച്ച് ഐറ്റംസാണ് ഉള്ളത്. എന്നാലും ഒരുപാട് ഉണ്ടേനും. അപ്പോൾ ചിലപ്പോൾ മെമ്മറി വയർ കുറച്ചുണ്ടാവും, ഗ്ലിറ്റർ ട്യൂബ് കുറച്ചുണ്ടാവും. ഒരു പത്തമ്പത് ആൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാനുള്ളതും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം വരുന്ന പത്ത് പേർക്ക് ഇന്ന ഇന്നതൊക്കെ വേണം എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അത് കഴിഞ്ഞ് വരുന്നവർക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇത്രയും നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളെല്ലാ സാധനങ്ങളും കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിന്റെ റേറ്റും നമ്മൾ പറഞ്ഞുതരാം. ഏകദേശം നമ്മളെല്ലാത്തിനും ഒരുവിധം അഞ്ച് രൂപ റേറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഏതിനൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യും, അഞ്ച് രൂപ, രണ്ട് രൂപ, പത്ത് രൂപ ആ റേറ്റ് വരുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഇതാ ബബിൾ ട്യൂബ്, ഗ്ലിറ്റർ ട്യൂബൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഗ്ലിറ്റർ ട്യൂബ് നല്ല ഗ്ലിറ്റർ ട്യൂബാണ്. ബബിൾ ട്യൂബ് കുറച്ചൊക്കെ ഒരു ഡാമേജ് ഉണ്ട്, എന്നാലും കുട്ടികൾക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊക്കെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ത്രെഡ്, അതുപോലെ സാറ്റിൻ ബോ നമ്മുടെ കയ്യിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. പിന്നെയും കാണണം അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്. പിന്നെ കോപ്പർ ബോ, പിന്നെ ഗോൾഡൻ ബോ, പിന്നെ ഈ ചെയിന്, അതുപോലെ തന്നെ സ്റ്റോൺ ചെയിന്, പാദസരത്തിൻ്റെ കുളത്ത് സിൽവർ ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് ഉണ്ട്, പിന്നെ കുങ്കുരു, പിന്നെ ഈ ഒരു സാധനം, അതുപോലെ തന്നെ ജംറിങ്, ഐപ്പിന്ന് സിൽവർ ഉണ്ട്. പിന്നെ ഈ ഷീറ്റ് ഉണ്ട്. ഈ ഷീറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബ്ലാക്കും ഇതിൻ്റെ ഈ ഒരു കളറും ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ സെൻട്രൽ ക്ലിപ്പ്, മെമ്മറി വയറ്, പിന്നെ നൈലോണ്, പിന്നെ സാധാ ബണ്ണുകൾ, ഫോം ഫ്ലവറുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആദ്യം വരുന്ന പത്ത് പേർക്ക് ചൂസ് ചെയ്തിട്ട് ഇന്ന ഇന്നതൊക്കെ വേണമെന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ചൂസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, മിനിമം പർച്ചേസ് എന്ന് പറയണത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. പിന്നെ പരമാവധി റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്. കാരണം പുതിയ സ്റ്റോക്ക് ഇറക്കാനും പിന്നെ ഷോപ്പിലേക്കുള്ള ഇത് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി ബീഡ്സിൻ്റെ ഈ ഐറ്റംസൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഉള്ളത് കൊടുത്തൊഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.